കാരണം അത് കിടിലൻ സാധനം എന്ന് പറയാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതർ സ്റ്റേറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുന്നൊരു വണ്ടിയാണല്ലേ ഇത്.
അതെ അതെ അതെ. ഇതിൽ വളരെ റെയർ വണ്ടിയേ ഉള്ളൂ.
ആ ആ
ഇത് ലിമിറ്റഡ് എഡീഷൻ ആണ്. ഇതിന് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പതിനഞ്ച് ലക്ഷം I D V ഉള്ള ഇൻഷുറൻസ് പുതിയത് എടുത്ത് കൊടുക്കാം.
I D വിയിൽ ഓൾമോസ്റ്റ് ഫുൾ ഓൺ തന്നെ അപ്പോൾ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ചെയ്യാം ചെയ്യാം.
അത് മാത്രമല്ല ഈ വണ്ടീൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇത് അത്രയും കോമ്പാക്റ്റബിൾ ആണല്ലേ.
അതെ,
എ വൺ എയ്റ്റി എന്ന് പറഞ്ഞാൽ അത് ഒന്ന് മോഡിഫൈ ഒക്കെ ചെയ്ത വണ്ടികൾ നിങ്ങൾ നോക്കിയാൽ മതി. എട്ടര ലക്ഷം രൂപയ്ക്ക് ഒന്ന് നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് പ്രൈസ്?
ഇത് നമുക്ക് ഏഴായിരം രൂപക്ക് ഫൈനലി എൻ ഒ സിയിൽ കൊടുക്കാം.
എൻ ഒ സിയിൽ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
എൻ ഒ സിയിൽ ഏഴ് ലക്ഷത്തി അൻപതിനായിരത്തിന് കൊടുക്കാം.
ഓക്കെ, ശരിക്കും നമ്മുടെ ഈ പ്രീമിയം വണ്ടികളുടെ സെഗ്മെൻറ്റിൽ എനിക്ക് കുറച്ച് വില കുറഞ്ഞൊരു വണ്ടി ശരിക്കും ഓഡി സെഗ്മെൻ്റ് ആയിരിക്കും അല്ലേ? ഓഡിക്ക് റീസെയിൽ മാർക്കറ്റ് ലേശം കുറവാണ്.
ഓടി സെക്ഷൻ.
പിന്നെ എൻ ഒ സിയിൽ ഇപ്പോൾ നിങ്ങൾ കൊണ്ടായാലും അറ്റ് എനി കോസ്റ്റ് നിങ്ങളത് രജിസ്റ്റർ ചെയ്തേ പറ്റൂ, രജിസ്റ്റർ ചെയ്യാണ്ട് ഓടിക്കാൻ പറ്റില്ല. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ എക്സ് വണ്ണിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ മൈലേജ് എഫിഷ്യൻ്റ് ആയിരിക്കും കേട്ടോ. ഒരു പതിനഞ്ചിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും അല്ലേ?
അതെ അതെ അതെ.
പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഡീസലിൽ. കുറച്ച് നാളായിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ചധികം നല്ല പ്രീമിയം വണ്ടികൾ കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ എന്തായാലും വില കുറഞ്ഞ കുറച്ച് പ്രീമിയം വണ്ടികൾ കിട്ടുമ്പോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു പ്രീമിയം വണ്ടി എടുക്കുക എന്നുള്ളതൊന്നും അത്ര വലിയ സംഭവമുള്ള കാര്യമല്ല. വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന കുറച്ചധികം കിഡിലൻ വണ്ടികളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനകത്ത് B M, Audi, Benz അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. മെയിൻ അതായത് നമ്മുടെ പ്രീമിയം എന്ന് പറയുമ്പോൾ അതിൽ വരുന്ന മെയിൻ സാധനങ്ങളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അതായത് മെയിനായിട്ട് പറയേണ്ടത് നിങ്ങൾക്ക് മാക്സിമം റേറ്റ് ഒക്കെ കുറച്ച് തരാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് പറയുന്നത്. ആ ബെൻസിൻ്റെ ആണെങ്കിലും ഓഡീൻ്റെ ആണെങ്കിലും ബി എം ആണെങ്കിലും നിങ്ങൾക്ക് അതായത് സാധാരണ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ കേരള കേരളത്തിലേക്ക് പറ്റുന്ന വണ്ടികൾ എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള വണ്ടികളാണ് കൂടുതൽ നമ്മൾ കാണിക്കുന്നതും. നല്ല ക്വാളിറ്റി എല്ലാം ഇപ്പോൾ നിലവിൽ കാണുമ്പോൾ ഉണ്ട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് ചോദിച്ചും കൂടി നോക്കാം കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നമ്മുടെ എയർപോർട്ടൊക്കെ ഉണ്ടല്ലോ, കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ട് KUNNUMPURAM എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മുടെ TRUST AND DRIVE എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു വീഡിയോ നമ്മൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ഇതുവരെ നമ്മൾ ഇവരുടെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവരുടെ അടുത്ത് വേറെയും കുറച്ചധികം നോർമൽ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ പ്രീമിയം വണ്ടികൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിനകത്ത് അതർ സ്റ്റേറ്റ് വണ്ടികളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഡീറ്റെയിൽസ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് എന്തായാലും നമ്മുടെ സത്താർക്കാണ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത്. വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ,
ഞങ്ങൾ ഒരുമിച്ച് ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചധികം അല്ല ശരിക്കും ഫസ്റ്റ് ഓഫ് ഓൾ എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടികൾ എന്നൊന്ന് പറ, അത് കേൾക്കട്ടെ.
നമ്മളത് കൂടുതൽ പ്രീമിയം വണ്ടി ചെറിയ പ്രൈസിൽ, ഒരു സാധാരണക്കാരന് അതിയായൊരു ആഗ്രഹം ഉണ്ടാവല്ലോ, ഒരു സ്വിഫ്റ്റിൻ്റെ ഒരു പ്രൈസിൽ നമുക്ക് ഓരോ ചെറിയ പ്രീമിയം വണ്ടി കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
ആ ആ ആ ആ അതെ അതെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ സംഭവങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ വളരെ ഫ്രാങ്കായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ വക വണ്ടികളൊക്കെ എടുക്കുമ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കാനും കൂടി നിങ്ങൾ പ്രാപ്തനാണോ എന്നും കൂടി ആലോചിക്കുക എപ്പോഴും. വണ്ടി വാങ്ങിക്കുക എന്ന് പറയുന്നത് വളരെ ഈസിയാണ് അല്ലേ?
ഓക്കെ ഓക്കെ, ശരിയാണ് ശരിയാണ് ശരിയാണ്.
വളരെ ചെറിയ പൈസയ്ക്ക് ഇപ്പോൾ പ്രീമിയം വണ്ടികൾ കിട്ടും.
കിട്ടും കിട്ടും കിട്ടും.
അപ്പോൾ ഇതിൻ്റെയൊക്കെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നോക്കി അത് ക്ലിയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരാൾക്കാരും കൂടി ആയിരിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പറയുന്നതിൻ്റെ കാരണം ഒരാളെ നമ്മളൊരിക്കലും ചെറിയ വിലയ്ക്ക് പ്രീമിയം വണ്ടി കൊടുത്ത് കുഴി ചാടിച്ചു എന്ന് പറയരുത്.
അതെ, കുഴി അടിച്ചു പറയരുത്. അത് ശരിയാണ്,
അപ്പോൾ ഈ ആ ഒരു ഫാക്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൻ്റെ മറ്റെന്താ പറയുക സർവീസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം അല്ലേ? നിങ്ങളിവിടെ വരിക, ഇവിടെയുള്ള കംപ്ലീറ്റ് വണ്ടികളുടെയും കംപ്ലീറ്റ് കാര്യങ്ങളും ഇവർ പറഞ്ഞുതരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിലും കാണിച്ചു കൊടുത്താലോ?
ഓ കൊടുക്കാം കൊടുക്കാം.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ഫസ്റ്റ് വണ്ടി എന്ന് പറയുന്നത് തന്നെ ഒരു കിടിലൻ സാധനമാണ്. കാരണം അത് കിടിലൻ സാധനം എന്ന് പറയാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതർ സ്റ്റേറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുന്നൊരു വണ്ടിയാണല്ലേ ഇത്.
അതെ അതെ അതെ. സി ക്ലാസ്
എനിക്ക് എനിക്ക് തോന്നുന്നു സി ക്ലാസ്സിൽ കുറച്ച് മെയിൻ്റനൻസും മൈലേജൊക്കെ കിട്ടുന്ന ഒരു വണ്ടിയും കൂടെ.
കുറവാണ് കിട്ടുന്നതാണ് കിട്ടുന്നതാണ്.
അതെ, സി ടു ട്വൻറ്റി ആണ്. സി ടു ട്വൻറ്റീൻ്റെ ഏറ്റവും ടോപ്പ് വണ്ടി, അവങ്കട അല്ലേ, അവങ്കാട് അല്ലേ?
അവങ്കാട് പനോരമിക ഡബിൾ സൺറൂഫും കാര്യങ്ങളൊക്കെ വരും, എല്ലാം വരുന്നതാണ്.
ആ, എല്ലാം വരുന്ന വണ്ടി. ഓക്കെ, ഇതെങ്ങനെയാണ് ഡീറ്റെയിൽ? മോഡലൊക്കെ ഏതാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ,
പന്ത്രണ്ട് മോഡൽ, പതിമൂന്ന് രജിസ്ട്രേഷൻ.
പതിമൂന്ന് രജിസ്ട്രേഷൻ.
ഓക്കെ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ വണ്ടി. ബോഡി വൈസ് ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ പുതിയത് തന്നെയാണല്ലേ?
അതെ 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 അതെ.
ഇത് ശരിക്കും ഇപ്പോൾ എം എച്ച് ആണ്.
എം എച്ച് നമുക്ക് എൻ ഒ സിയിൽ നമുക്കൊരു എട്ടര രൂപക്ക് ഫൈനൽ പ്രൈസിൽ കൊടുക്കാം.
ആ, എൻ ഒ സി റേറ്റ് എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. അത് ഫൈനലാണ് കേട്ടോ.
അൻപതിനായിരം
ഇനി ഞാൻ ഓൾറെഡി നിങ്ങളോട് പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പ്രൈസും ഇനി നെഗോഷ്യബിൾ ആണോ എന്ന് ചോദിക്കണ്ട. നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഫൈനൽ പ്രൈസുകൾ മാത്രമാണ് പറയുന്നത്. വെറുതെ നമ്മളിങ്ങനെ സംസാരിച്ച സമയങ്ങളുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
അതെ അതെ. ഏറ്റവും ഫൈനൽ പ്രൈസ് നിങ്ങൾക്ക് എൻ ഒ സി റേറ്റ് എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഇത് രജിസ്റ്റർ ചെയ്യാൻ എന്തായാലും ഒരു രണ്ട് രൂപേൻ്റെ മേലെ വരില്ലേ?
നമുക്ക് കൊടുക്കാം. രണ്ട് രൂപേൻ്റെ മുകളിൽ വരും. ഇപ്പോൾ ടാക്സ് ചെറിയൊരു വ്യത്യാസം വേരിയേഷൻ വന്നിട്ടുണ്ട്.
വരും. രണ്ട് രണ്ടര ലക്ഷം രൂപ ഏകദേശം ആ റേഞ്ച് വരും അല്ലേ?
ആ വരും വരും.
അപ്പോൾ അപ്പോഴും നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഏതാ?
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ,
പന്ത്രണ്ട് പതിമൂന്ന്. ആ ഒരു വണ്ടി നിങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് ലക്ഷം രൂപയുടെ ഉള്ളിൽ കിട്ടും. നല്ല ക്ലീൻ വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ എഴുപതിനായിരം മൈൽസ്.
എഴുപതിനായിരം മൈൽസ്. അങ്ങനെ പറയുമ്പോൾ
മൈൽസ് കിലോമീറ്റർക്ക് ഏകദേശം മാറുമ്പോൾ ഒരു വൺ ലാക്കിൻ്റെ അടുത്തുണ്ടാവും.
വൺ ലാഖിൻ്റെ പുറത്ത് വരും അല്ലേ? അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഹിസ്റ്ററി എടുക്കുക, ഷോറൂമിൽ കൊണ്ടുപോവുക, എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുക. ഇനിയിപ്പോൾ പൊക്കിയിട്ടോ താത്തിട്ടോ കമത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും അല്ലേ?
എങ്ങനെയും ചെക്ക് ചെയ്യാം. പക്ഷേ ഷോറൂമിൽ കൊണ്ടുപോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് നല്ലൊരു പിന്നെ അവർ ഓരോരോ മെയിൻ്റനൻസിന് അവർ വൈഫർ വരെ അവരെ നോട്ടബിൽ വരും
ആ ആ ആ ഇതിൽ വരും അല്ലേ? ഓക്കെ, അത് ഈ മേജർ സർവീസിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ കൊണ്ടുപോകാം.
പറയുന്നത്. ആ ചെക്ക് ഓർക്ക് ചെക്ക് ചെയ്യാം.
ആ, ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്തിട്ട് അവർക്ക് ചെയ്യാമല്ലോ.
അതെ, ആ
നമുക്ക് പുറത്ത് വർക്ക്ഷോപ്പിൽ പോയാൽ ഇന്നിപ്പോൾ ചെറിയ പ്രൈസിൽ തന്നെ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റും. ആ ആ ആ ഷോറൂമിൽ കൊടുത്താൽ നല്ലൊരു പൈസ മുടക്കണം, പുറത്താണെങ്കിൽ ചെറിയ പൈസ മുടക്കണം, അത്രേ ഉള്ളൂ കേട്ടോ.
നല്ലൊരു പൈസ.
എട്ടര ലക്ഷം രൂപയ്ക്ക് ഒന്ന് നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു കോമ്പാക്റ്റ് വണ്ടി വേണമെങ്കിൽ അല്ലേ, ഇത് എ വൺ എയ്റ്റി അല്ലേ?
അതെ, A one eighty എ ക്ലാസ് എന്ന് പറയും.
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ആ എ ക്ലാസ് വളരെ ബഡ്ജറ്റ് കുറച്ചിട്ട് വളരെ എക്സ്പെൻസ് കുറച്ച് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. ഇതും ടി എൻ ആണല്ലേ?
ടി എൻ എ. ഇത് നല്ലൊരു മൈലേജാണ് കിട്ടുന്നത്.
ആ, അത് എന്തായാലും പതിനെട്ടിന് മേലെ
Twenty three twenty three twenty four mileage കിട്ടും.
അത്ര കിട്ടുന്നുണ്ട് ഡീസലിൽ ആണല്ലേ?
ആ ഡീസലിൽ.
നോർമലി ആ seven speed D S G വരുന്നത് അല്ലേ?
ഇത് സെവൻ ഗിയർ ബോക്സ് ആണ് ഇതിൽ വരുന്നത്. അതെ അതെ,
ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഒരു പതിനഞ്ച് മുതൽ ഒരു ഇരുപതിൻ്റെ ഇടയിൽ നിങ്ങൾ ആവറേജ് കൺഫേം ആയിട്ടും പ്രതീക്ഷിക്കാം.
അത് ഷുവറാ
ബാക്കി നിങ്ങൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. അത് ഈ ഹൈവേയിലൊക്കെ കണ്ടിന്യൂസ് ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ മൈലേജ് ഒക്കെ കിട്ടിയേക്കാം.
മൈലേജ് കിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇതിൻ്റെയും ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ക്ലീൻ ആണ്. ഇത് മോഡൽ ഏതാ?
ഇതിലൊരു പ്ലസ് പോയിന്റ് പറയുകയാണെങ്കിൽ നമുക്കിത് ഇതിൽ വളരെ റെയർ വണ്ടിയേ ഉള്ളൂ.
ആ ആ
ഇത് ലിമിറ്റഡ് എഡീഷൻ ആണ്. ഇതിന് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ഓക്കെ. അല്ല ഇത് ശരിക്കും ആ മോഡൽ ഏതാ പറഞ്ഞേ?
ഇതിൽ ഏറ്റവും ടോപ്പ് എൻ്റെ മോഡലാണ്. രണ്ടായിരത്തി പതിനാലാണ്. ആ
പതിനാല് മോഡലാണ്. ഓക്കെ, പതിനാലാണ്. അത്യാവശ്യം നല്ല ക്ലീൻ ആണ് അല്ലേ വണ്ടി?
ക്ലീനാണ്. ആ
സിൽവർ കളറാണ്. അതുപോലെ തന്നെ പന പനോരമിക് അല്ല, പക്ഷെ വലിയൊരു സൺറൂഫാണ് കേട്ടോ.
വലിയ സൺറൂഫ് തന്നെ.
ഓപ്പൺ ചെയ്യാൻ പറ്റും നല്ലത്.
ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ചെയ്യാം.
ഓക്കെ, ഇതിൻ്റെ ഓപ്ഷൻസിൽ അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടി.
ഏറ്റവും ടോപ്പ്
ആ ഓട്ടം
ഇത് തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ ആണ് കേട്ടോ.
കിലോമീറ്റർ.
അത് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തൂടെ നമുക്ക്?
ഹിസ്റ്ററി കാര്യമൊക്കെ എടുത്ത് കൊടുക്കാം.
തമിഴ്നാടാണെന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അടുത്ത ആ അടുത്ത നാടാണ്, അതുകൊണ്ട് പ്രശ്നമില്ല.
തമിഴ്നാടാകുമ്പോൾ അത്ര ഇഷ്യൂ ഇല്ല.
ഇത് N O C N O C rate ആണോ പറയുന്നത്?
എൻ ഒ സി റൈറ്റാ.
എത്രയ്ക്ക് കൊടുക്കുക?
നമുക്ക് ഫൈനൽ പത്ത് രൂപ കൊടുക്കാം.
എൻ ഒ സിയിൽ.
എൻ ഒ സിയിൽ പത്ത് രൂപ കൊടുക്കാം.
അത് ഈ പറഞ്ഞ പോലെ തന്നെ പതിനാലായതുകൊണ്ട് ഒരു മൂന്ന് മൂന്ന് ലക്ഷം റുപ്യേനടുത്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കോസ്റ്റ് വരും.
മൂന്ന് വണ്ടി വരില്ല, എന്നാലും അതിൻ്റെ താഴെയായിട്ട് വരുള്ളൂ.
ആ രണ്ട് രണ്ട് രണ്ടിൻ്റെ മൂന്നിൻ്റെ ഇടയിൽ അല്ലേ?
യെസ് യെസ് യെസ്
ഓക്കെ, ആ ഒരു പൈസ നിങ്ങൾക്ക് വരും. അപ്പോഴും നിങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടര ലക്ഷം രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട്. അത് മാത്രമല്ല ഈ വണ്ടീൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇത് അത്രയും കോമ്പാക്റ്റബിൾ ആണല്ലേ.
അതെ,
എ വൺ എയ്റ്റി എന്ന് പറഞ്ഞാൽ അത് ഒന്ന് മോഡിഫൈ ഒക്കെ ചെയ്ത വണ്ടികൾ നിങ്ങൾ നോക്കിയാൽ മതി, സംഭവം കിടുവായിരിക്കും. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലാന്ന് ഗ്യാരണ്ടി ഗ്യാരണ്ടി ഓക്കെ, അത് നിങ്ങൾക്ക് ആ എഗ്രിമെൻറ്റിൽ എഴുതി തരും കേട്ടോ.
ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടി ഗ്യാരണ്ടി മേജറായിട്ട് ഒന്നുമില്ല.
വേണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്താൽ ഉണ്ടാവില്ല, ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ. പത്ത് ലക്ഷം രൂപ N O C N O C ഫൈനലാട്ടോ, no negotiations ആണ്.
പത്ത് ലക്ഷം രൂപ final N O C N O C.
ഇനി ഇതാണെങ്കിലോ സി എൽ എ
ഇത് ഇത് അത് തന്നെയാണ്, A A one eighty തന്നെ.
A class തന്നെയാ, എ വൺ എയ്റ്റി തന്നെയാ. ആ ഓക്കെ, ഓ ഓക്കെ ഓക്കെ.
ആ, ഇതിൽ സൺറൂഫ് ഇല്ലാത്ത എഡിഷൻ.
ആ സി എൽ എ അല്ല അല്ലേ, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ അങ്ങനെ വിചാരിച്ചു.
അല്ല അല്ല, ഓക്കെ.
എ വൺ എയ്റ്റി തന്നെയാണ് കേട്ടോ. ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇത് യു പി വണ്ടിയാണ്, കുറച്ച് ആ പതിമൂന്നാണ്,
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഇത് എഴുപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കും.
എഴുപത് ജെനുവിൻ ആയിരിക്കുമോ? ഹിസ്റ്ററി നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
നാല് ടയർ പുത്തൻ ടയർ കിടക്കുന്നുണ്ട് കേട്ടോ.
നാല് പുത്തൻ ടയറാണ്.
ആ
ഇതിൻ്റെ കുറച്ച് വർക്കുകളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, ആ
മൗണ്ട് ബുഷ്, രണ്ട് ഷോക്കപ്പ് കാരൊക്കെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഇതിന് സൺറൂഫ് വരില്ല എന്നുള്ളത് ചോദിച്ചാൽ ബാക്കി ആ മറ്റേ വണ്ടിയായിട്ട് ഏകദേശം എല്ലാം സെയിം അല്ലേ?
ആ, സൺറൂഫും വരില്ല. പിന്നെ അതുപോലെ ലെഫ്റ്റ് സൈഡിലെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ മാനുവൽ ആയിരിക്കും,
ആ മാനുവൽ ആയിരിക്കും, പിന്നെ ഓട്ടോമാറ്റിക് വരില്ല, അതായത് ഇലക്ട്രിക്കലി വരില്ല, അതാണ് പറയുന്നത്.
ഓട്ടോമാറ്റിക് വരില്ല. യെസ് Yes yes ഒന്നുമില്ല.
Major accident replacement ഒന്നുമില്ല, ഒന്നുമില്ല അല്ലേ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ്, വേറെ ഒന്നുമില്ല ഇതിന്.
ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി തന്നെയാണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ വന്നിട്ട്. എല്ലാ വണ്ടികളും ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അത് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുക. ഇത് നമുക്ക് എങ്ങനെയാണ് പ്രൈസ്?
ഇത് നമുക്ക് ഏഴായിരം രൂപക്ക് ഫൈനലി എൻ ഒ സിയിൽ കൊടുക്കും.
എൻ ഒ സിയിൽ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
എൻ ഒ സിയിൽ ഏഴ് ലക്ഷത്തി അൻപതിനായിരത്തിന് കൊടുക്കുക.
ഓക്കെ, പതിമൂന്ന് മോഡൽ യു പി വണ്ടി. ആ കാണിച്ചത് ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ ഇത് ഫുള്ളല്ല, സൺറൂഫും ആ ഇലക്ട്രിക്കും സാധനങ്ങളൊന്നും വരില്ല അല്ല, സീറ്റും വരില്ല.
ഫുള്ളിൻ്റെ നേരെ താഴെ
ഓക്കെ, ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പക്ഷേ അതൊന്നും ഒരിക്കലും വലിയൊരു പൈസയെന്ന് ഞാൻ പറയില്ല. ഇത് നിങ്ങൾക്ക് ഒരു പത്ത് റുപ്യേനുള്ളിൽ നിങ്ങൾക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്തെടുക്കാനും പറ്റും. മോഡൽ മാറുമ്പോൾ ഒക്കെ അതിൻ്റെ ആ ഒരു എന്താ പറയുക ടാക്സിൻ്റെ പൈസയൊക്കെ മാറ്റം വരുന്നുണ്ട്.
മാറ്റം വരും.
അപ്പം ഇതെന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ശരിക്കും അന്നും ഇന്നും ഈ ബെൻസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും ഒരു മനസ്സിൽ വരുന്നൊരു മുഖം ശരിക്കും ഇതായിരിക്കും അല്ലേ?
ഇതാണ്
ഈ രണ്ട് ഹെഡ്ലൈറ്റ് ഒക്കെ ഇങ്ങനെ വരുന്ന ടൈപ്പ്.
തീർച്ചയായിട്ടും.
പണ്ടൊക്കെ രണ്ട് ഉണ്ടായിരുന്നു, അത് മാറി ഇപ്പം ഇങ്ങനെ വന്നു. ഇത് ശരിക്കും ഇ ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞ മോഡലാണ്.
പിന്നെ ഇങ്ങനെ വന്ന്
E fifty two fifty D അല്ലേ? ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്നാണ്. ഓക്കെ, പതിനൊന്നില് സിംഗിൾ ഓണർ ആണല്ലേ?
ഇത് സിംഗിൾ ഓണറാട്ടോ, ഇപ്പോഴും സിംഗിൾ ഓണറാണ്.
എച്ച് ആർ രജിസ്ട്രേഷൻ ആണ് നിലവിൽ കിടക്കുന്നത്. ക്ലീൻ ക്ലീൻ ഒരു വണ്ടിയാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ബോഡി വൈസ് ഇല്ല. ഞാൻ ഈ ക്ലീൻ ക്ലീൻ എന്ന് പറയുന്നത് ഇൻറ്റീരിയറും എക്സ്റ്റീരിയർ ബോഡിയും മാത്രമാണ് പറയുന്നത്. എൻജിൻ ഗിയർ ബോക്സ് ഒരിക്കലും ക്ലീൻ ആണെന്ന് ഞാൻ പറയില്ല, അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
യെസ് യെസ്
ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല ക്ലീൻ ആണല്ലേ വണ്ടി?
വണ്ടി ക്ലീൻ.
പതിനൊന്നിൽ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി ഏഴായിരം.
ഏഴായിരം.
ഓക്കെ, അന്ന് വന്ന എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങൾ മോശമില്ല. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല.
പിന്നെ ഇത് നമുക്ക് ഈ എൻ ഒ സിയിൽ എത്രയ്ക്ക് കൊടുക്കാം?
എൻ ഒ സിയിൽ നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ഇരുപത്തി അയ്യായിരം രൂപക്ക്.
ഓക്കെ, ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയ പന്ന ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു പത്തെഴുപത് ലക്ഷം രൂപ വിലയുള്ള വണ്ടിയായിരിക്കില്ലേ ഇത്?
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല വിലയുള്ളൊരു വണ്ടിയായിരുന്നു കേട്ടോ. ആ സാധനം നിങ്ങൾക്ക് വെറും ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എൻ ഒ സിയിൽ എടുക്കാം.
നല്ല വില.
ഇതാണെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ ഇപ്പോൾ വലിയ പൈസ ഒന്നും വേണ്ട കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നൊന്നേകാൽ ലക്ഷം രൂപ.
ഇത് നമുക്കൊരു എട്ടര രൂപക്ക് നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
ആ ഇവിടെ നമ്പറായി കൊടുക്കാം. ഓക്കെ, എൻ ഒ സി ഒക്കെ ഉള്ളതാണ്.
ഇത് ഓൾറെഡി കൊണ്ടോട്ടിക്ക് എൻ ഒ സി എടുത്തിട്ടുണ്ട്.
ആ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൊണ്ടോട്ടിയിൽ ഇനി രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് എടുത്താൽ മതി. എട്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരും. പിന്നെ എൻ ഒ സിയിൽ ഇപ്പോൾ നിങ്ങൾ കൊണ്ടായാലും അറ്റ് എനി കോസ്റ്റ് നിങ്ങളത് രജിസ്റ്റർ ചെയ്തേ പറ്റൂ. രജിസ്റ്റർ ചെയ്യാണ്ട് ഓടിക്കാൻ പറ്റില്ല. പോരാത്തതിന് ഇപ്പോൾ എൻ ഒ സി വന്നതും കൂടി ആയതുകൊണ്ടല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു എട്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. ഫൈനൽ പ്രൈസ് ആണ്, ഒരു നെഗോസിയേഷൻസും ഇല്ല. പതിനൊന്ന് മോഡലൊക്കെ ആയതുകൊണ്ട് ടാക്സിലൊക്കെ കുറച്ച് കുറവ് വരുന്നുണ്ട് അല്ലേ?
കുറച്ച് കുറവുണ്ട്.
ഓക്കെ, എന്നാലും ഇത് നോക്കിക്കോളൂ കേട്ടോ. അത് വണ്ടീൻ്റെ വൃത്തിയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, നല്ല ക്ലീൻ ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി പുതിയ മോഡലിലുള്ളൊരു കിടിലൻ സാധനം കാണിച്ചു തരാം. അപ്പം ഇത്രയും സമയം നമ്മൾ കാണിച്ചത് ബെൻസ് ആയിരുന്നെങ്കിൽ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ബി എം ഡബ്ല്യു ആണ് അല്ലേ?
ഇത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ ഇപ്പോൾ ഇറങ്ങുന്നത്
ആ ബി എം ഡബ്ല്യു ഇത് ശരിക്കും എക്സ് വൺ ആണ്, ന്യൂ ഷേപ്പ് വണ്ടി.
എക്സ് വൺ ആണ്, ന്യൂ ഷേപ്പ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ നമ്പറും കൂടി എക്സ് വൺ ആണ്
ആ അതെ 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 ടി എൻ അറുപത്തെട്ട് എക്സ് വൺ എന്ന് തന്നെയാണ് ഇതിൻ്റെ നമ്പർ. പക്ഷെ അത് ഈ നമ്മുടെ കേരളത്തിലെ വൃത്തികെട്ടവന്മാർ ആ നമ്പർ അങ്ങനെ അടിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് സീറോ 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 വൺ എന്ന് അടിച്ചിട്ടുണ്ട്.
നമ്പറും. അതെ അതെ,
എന്തായാലും എക്സ് വൺ നമ്പറുള്ള വണ്ടിയാണ്. പക്ഷെ അതെന്തായാലും ഇവിടെ വരുമ്പോൾ മാറ്റിയല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും.
കാരണം നമ്മളിവിടെ റീ ചെയ്യുമ്പോൾ നമ്മ നമ്പർ മാറുമല്ലോ.
തമിഴ്നാടുള്ള ആളുകൾക്കൊക്കെ നല്ല ബെറ്ററാ.
അത് ശരിയാ. ആ നമ്മുടെ അതെ അതെ അവിടെ ചെയ്തതല്ലേ രജിസ്ട്രേഷനാണ്.
അവർക്ക് എൻ ഒ സി എടുക്കേണ്ട, നേരെ നെയിം ട്രാൻസ്ഫർ നടത്താൻ മതി. കോയമ്പ കോയമ്പത്തൂർ ആർ ടി ഒ രജിസ്ട്രേഷനും കൂടിയാണ്.
ഇതിപ്പോൾ നിലവിൽ കോയമ്പത്തൂർ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ വീഡിയോ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് വീഡിയോ കാണുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾക്ക് ജസ്റ്റ് നെയിം ട്രാൻസ്ഫർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി. ടി എൻ മോഡൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ.
മോഡൽ ഏതാ പറഞ്ഞേ? പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷനുള്ള വണ്ടി. അത് സ്പോർട്സ് എഡിഷൻ മോഡൽ വരുന്ന വണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് അടക്കം വരും അല്ലേ?
എല്ലാം വരും വരും.
അതുപോലെ തന്നെ ഇത് വേരിയൻറ്റ് ലക്ഷറിയിലായിരുന്നു അല്ലേ?
ലക്ഷറിയിൽ
ഓക്കെ, ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ. സൺറൂഫ്, പാനറമിക് സൺറൂഫ് വരും. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ക്ലീൻ വണ്ടി, ഗ്യാരണ്ടിയോടെ കൊടുക്കാം.
ക്ലീൻ വണ്ടി, ഗ്യാരണ്ടിയോട് കൊടുക്കാം. ഇത് ഹിസ്റ്ററി അവിടെയുണ്ട്, ഇവിടെ വൺ ലാക്കിൽ മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എഴുതി ആ എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു, ടൈമിംഗ് ബെൽറ്റ് കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്.
ഓ, നല്ലൊരു ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഓ, മേജർ സർവീസ് നല്ല എമൗണ്ട് ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ എടു എടുക്കുന്ന ഒരാളിപ്പോൾ ഒന്നും ചെയ്യണ്ട. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ എക്സ് വണ്ണിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ മൈലേജ് എഫിഷ്യൻ്റ് ആയിരിക്കും കേട്ടോ. ഒരു പതിനഞ്ചിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും അല്ലേ?
അതെ അതെ അതെ.
പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഡീസലിൽ. പിന്നെ പവറും പെർഫോമൻസും ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ല. ടയർ ഭാഗങ്ങൾ നാലെണ്ണം പുതു പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. പ്രൈസും കൂടി കേൾക്കട്ടെ.
പ്രൈസ് നമുക്ക് ഫൈനൽ പ്രൈസ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
എൻ ഒ സി ആണോ?
എൻ ഒ സിയിലാണെങ്കിൽ എൻ ഒ സിയിൽ കൊടുക്കാം.
എൻ ഒ സിയിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ. ആലോചിക്കണം, പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചോദിക്കുന്നത്. നെഗോഷ്യബിൾ എന്ന് പറഞ്ഞ സംഭവം ഇല്ല.
ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഫൈനലാണ് എൻ ഒ സിയിൽ അല്ലേ?
ഫൈനൽ കൊടുക്കാം.
പിന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള പൈസ എക്സ്ട്രാ വരും.
എക്സ്ട്രാ
അത് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ആരെങ്കിലും ആണ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ആ വണ്ടി എടുത്തുകൊണ്ട് പോവുക. ഒരു പിന്നെ രജിസ്ട്രേഷൻ്റെ പൈസ ഇല്ല അല്ലേ?
ടെൻഷൻ അടിക്കണ്ട.
അത് എന്തായാലും ഒരു നല്ലൊരു പരിപാടിയാണ് കേട്ടോ.
തമിഴ്നാട്ടിൽ ഇപ്പോൾ നമ്മളടുത്ത് രണ്ട് വണ്ടിയാണുള്ളത്, എ ക്ലാസ്സും എക്സ് വണ്ണും.
ആ അതെ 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 അതെ. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത്, സംഭവം പറയുമ്പോൾ എല്ലാവരും പറയും സാധാ ഒരു ത്രീ ട്വൻറ്റി ഡി അല്ലേ?
അതെ,
പക്ഷേ ഇത് സാധാ ത്രീ ട്വൻറ്റി ഡി അല്ല, ഇതൊരു സ്പെഷ്യൽ സാധനമാണ്. അതായത് ലിമിറ്റഡ് പീസുകൾ മാത്രം ഇറങ്ങിയിട്ടുള്ള ഒരു സാധനമാണ്. ഈ ത്രീ ട്വൻറ്റി ഡിയിൽ സ്പോർട്സ് എഡിഷൻ വരുന്നൊരു വണ്ടിയാണ് അല്ലേ?
സ്പോർട്സ് സ്പോർട്സ് പ്ലസും വരുന്നുണ്ട്, ഡബിൾ ടർബോയും വരുന്നുണ്ട്.
അതെ അല്ലേ? അതായത് അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്.
സാധാരണ ത്രീ ട്വൻറ്റിയിൽ ഈ ട്വിൻ ടർബോ ഒന്നും കാണാറില്ല.
യെസ്,
ഇത് ട്വിൻ ടർബോ വരുന്ന ടൈപ്പ് വണ്ടിയാണ്. അത് കുറേയധികം മോഡ്സ് ഉള്ളതാണ്.
ന്യൂ ഷേപ്പും കൂടിയാണത്.
അതെ അതെ, ന്യൂ ഷേപ്പാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൺവേർട്ട് ചെയ്യുകയും ചെയ്യാം, അങ്ങനെയും കൂടിയുണ്ട്.
അതെ അതെ, അത് മാറുകയും ചെയ്യാം.
ഏറ്റവും പുതിയ ഷേപ്പിലേക്ക് കൺവേർട്ടും ചെയ്യാം. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും ആ ഒരു സ്പോർട്സ് പ്ലസ് ആണെന്നുള്ളത് കാണിക്കുന്ന ടൈപ്പ് ഒരു സംഭവം തന്നെയാണ് മൊത്തത്തിൽ വരുന്നത് കേട്ടോ.
എക്കോ മോഡ് തന്നെ രണ്ട് മോഡ് വരുന്നുണ്ട്,
ആ എക്കോയിൽ രണ്ട് മോഡ്, അത് പറ്റ പവർ കുറച്ച് മൈലേജ് കൂട്ടി ഓടിക്കാം.
രണ്ട് മോഡ് തന്നെ വരുന്നുണ്ട്. മൈലേജ് കുറച്ച് കൂട്ടി ഓടിക്കാം, കുറച്ചും കൂടി ആ ഒന്നും കൂടി ഓടിക്കാം.
അതിൽ നിന്നും കയറി കയറി വന്ന് അല്ലേ ഏറ്റവും ടോപ്പ് പവറിൽ ഓടിക്കാം. പിന്നെ ഇതിനാ എന്താ പറയുക, സീറ്റിൽ തൈ സപ്പോർട്ടും അങ്ങനെ കുറേ അധികം സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഉണ്ട് അല്ലേ?
ആ കുറേ ഫെസിലിറ്റികളൊക്കെ ഫീച്ചേഴ്സുകളൊക്കെ ഉണ്ട്.
ഓക്കെ, അത് ഈ സാധനം അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ഇപ്പം എല്ലാവർക്കും ഒന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് അറിയുന്ന ഈ സാധനം തപ്പി നടക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. അവർക്ക് ഇതിൻ്റെ ഈ ഫീച്ചേഴ്സ് ഞാൻ പറയുന്ന സംഗതികൾ മനസ്സിലാവുള്ളൂ.
അവർക്കേ മനസ്സിലാവുള്ളൂ,
അതുപോലെ തന്നെ ട്വിൻ ടർബോൻ്റെ ഒക്കെ പവർ എന്താണെന്നുള്ളതും വണ്ടി ഓടിച്ചാലേ മനസ്സിലാവുള്ളൂ അല്ലേ?
വണ്ടി ഓടിച്ചാലേ അറിയുള്ളൂ.
അത് ആ വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇത് ശരിക്കും നമ്മൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്,
പതിമൂന്ന് മോഡൽ അല്ലേ? ഓട്ടം ഓടിയത്
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
നമുക്ക് ഹിസ്റ്ററി കൊടുത്തൂടെ?
ഓ, ഹിസ്റ്ററി കൊടുക്കാം
പ്രോപ്പർ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
കൊടുക്കാം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, ആരെങ്കിലും ഈ ഒരു വണ്ടി സ്പെസിഫൈഡ് ആയിട്ട് തപ്പി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. ടയർ ഭാഗങ്ങളാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതായത് പവർ ആൻഡ് പെർഫോമൻസിന് അതും ഈ ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയിൽ വേറെ ഉണ്ടാവില്ല. ഫേസ് ലിഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അതും നോക്കിക്കോളൂ കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, സ്പോർട്സ് എഡിഷൻ സാധനം, three twenty D, five twenty ഡീൻ്റെ മേലെ പവർ കിട്ടുന്ന സാധനം.
പതിമൂന്ന് വണ്ടി, push edition. Yes, പവർ കിട്ടുന്ന സാധനം.
എന്താ വില?
ഇത് നമുക്ക് ഫൈനൽ പത്തര രൂപക്ക് കൊടുക്കാം.
പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിലല്ലേ ഇവിടെ കൊടുക്കാം.
അൻപതിനായിരം രൂപക്ക് എൻ ഒ സിയിൽ കൊടുക്കാം, ഇവിടെ കൊടുക്കാം.
ഇനി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടര മൂന്ന് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ വരും.
വരും വരും.
അത് നിങ്ങൾ ഒന്ന് സെപ്പറേറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇവർ ചെയ്തു തരും. അപ്പോൾ നിങ്ങൾക്ക് ഒരു പതിമൂന്ന് ലക്ഷത്തിനുള്ളിലേ വരുന്നുള്ളൂ അല്ലേ? പിന്നെ പതിമൂന്ന് വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീനാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുമുണ്ട്. ഒന്ന് നോക്കിക്കോളൂ. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ പത്തര ലക്ഷം രൂപയ്ക്ക് ഇവിടെ നിങ്ങൾക്ക് എൻ ഒ സിയിൽ തരും. ശരിക്കും നമ്മുടെ ഈ പ്രീമിയം വണ്ടികളുടെ സെഗ്മെൻറ്റിൽ എനിക്ക് കുറച്ച് വില കുറഞ്ഞൊരു വണ്ടി ശരിക്കും ഓഡി സെഗ്മെൻ്റ് ആയിരിക്കും അല്ലേ? ഓഡിക്ക് റീസെയിൽ മാർക്കറ്റ് ലേശം കുറവാണ്.
ഓടി സെഗ്മെൻറ്റ് കുറവാണ്, പിന്നെ മെയിൻ്റനൻസും കുറച്ച് കുറവാണ്.
ആ കുറവാണ്,
ഒരു വോയിസ് പോകാൻ പോളൊക്കെ ഉപയോഗിക്കണവരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം
ഉപയോഗിച്ച് പോവുക അല്ലേ? അതെ അതെ അതെ. അതായത് നല്ല വണ്ടിക്ക് മാർക്കറ്റ് ഇല്ല, അല്ലാത്തതിനൊക്കെ മാർക്കറ്റ് ഉണ്ട്.
എന്ന് പറഞ്ഞ പോലെ
മാത്രമല്ല പവറും പെർഫോമൻസും ഒക്കെ അടിപൊളിയാട്ടോ. ഇതിൻ്റെ മൈലേജും കിട്ടും.
അടിപൊളിയാണ്.
ഇത് എ ഫോർ ആണ്. എ ഫോർ ഏതാ മോഡൽ?
എ ഫോർ രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാലാണ്.
ആ
ഓക്കെ, പതിനാല് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു എസ് ലൈൻ എന്ന് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ ഇത്.
എസ് ലൈൻ
എസ് ലൈൻ എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ്, ഏറ്റവും ടോപ്പ് അല്ല, പക്ഷേ ഏറ്റവും ടോപ്പിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ ശരിക്കും ഇതും.
ചെറിയ മാറ്റങ്ങളുള്ളൂ. അച്ചിട്ട് സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഏറ്റവും ടോപ്പെന്ന് തന്നെ പറയാം കേട്ടോ, അങ്ങനെ പറയാം. നല്ല അടിപൊളി ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ മോശമൊന്നുമില്ല, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. ഇത് ഓട്ടോ എത്ര?
ഇത് തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ.
Showroom record, Showroom service.
Showroom service ഉണ്ടല്ലേ? Okay, നല്ല ക്ലീൻ ആണ് കേട്ടോ വണ്ടി. പിന്നെ ടയർ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു നാലും ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ.
നല്ല കട്ടിയുള്ള നാല് ടയറും ഉണ്ട്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് പതിമൂന്നര രൂപക്ക് പുതിയ പതിനഞ്ച് ലക്ഷം I D വിയിൽ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ ആ ഇത് കെ എൽ ഒറിജിനൽ കേരള വണ്ടിയാ?
ഇത് ഒറിജിനൽ കേരള വണ്ടി.
ആ, അത് പറയാൻ മറന്നു പോയിട്ടോ. അതായത് ഒറിജിനൽ കേരള വണ്ടിയാണ്. K L zero four register ചെയ്തിട്ടുള്ള വണ്ടിയാണ്, ഒറിജിനൽ കേരളയാണ്. അത് നമ്മൾ പറയാൻ വിട്ടുപോയൊരു കേസാണ് കേട്ടോ. അത് അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യുന്ന തലവേദനയില്ല, സെപ്പറേറ്റ് ഒരു പണി എടുക്കണ്ട. ഈ സാധനം ഒന്ന് കൊണ്ടുപോവുക, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ ചെക്ക് ചെയ്യുക, എടുത്ത് ഉപയോഗിക്കുക അല്ലേ?
ചെക്ക് ചെയ്യുക, എടുത്ത് ഉപയോഗിക്കാം.
അത്യാവശ്യം മൈലേജും കിട്ടൂലേ?
അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
ഒരു പതിനഞ്ച് പതിനാറൊക്കെ എന്തായാലും കിട്ടൂലേ?
പതിനഞ്ച് പതിനാല് നോർമലി കിട്ടും.
ആ, പിന്നെ കമ്പാരിറ്റീവ്ലി പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മെയിൻ്റനൻസ് കുറഞ്ഞ മൈലേജ് കിട്ടുന്ന പണികൾ കുറഞ്ഞൊരു വണ്ടി കേട്ടോ. ഒരു പോളോയൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ വേണേൽ ഉപയോഗിക്കാം അല്ലേ?
അങ്ങനെ തന്നെ ഉപയോഗിക്കാം.
പതിമൂന്ന് ലക്ഷം, പതിമൂന്നര അല്ലേ?
പതിമൂന്നര ലക്ഷം രൂപക്ക് കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി പതിനാല് model A four, ഏറ്റവും ടോപ്പ് വണ്ടി.
A four ഒറിജിനൽ കേരള.
അതെ, ഒറിജിനൽ കേരള, പതിമൂന്നര ലക്ഷം രൂപ. ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ഇത് പിന്നെ വലിയൊരു വിലയാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം എത്രയാ
പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം. പതിനഞ്ച് ലക്ഷം I D V ഉള്ള ഇൻഷുറൻസ് പുതിയത് എടുത്ത് കൊടുക്കാം.
I D വിയിൽ ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ അപ്പോൾ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ചെയ്യാം ചെയ്യാം ചെയ്യാം.
പൈസ ഒന്നും വേണ്ടാണ്ട്
അവരുടെ ട്രാക്ക് കറക്റ്റ് ആണെങ്കിൽ, അവരുടെ പ്രൊഫൈലൊക്കെ ഓക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കോട്ടെ. ആർക്കെങ്കിലും ഫുൾ ലോണിലൊക്കെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ I D വിയിൽ പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി ഒറിജിനൽ കേരള നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ സെയിം ഒരു എ ഫോർ ഇവിടെ വേറെയും കിടക്കുന്നുണ്ട്. ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച എസ് ലൈൻ അതിൻ്റെ തൊട്ട് മേലെയുള്ള സാധനം ടെക്നോളജി വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ അതും ഇതുമായിട്ട് വരുന്നുള്ളൂ.
ടെക്നോളജി. ആ
പക്ഷേ ഇത് റെഡ് കളറാണ് അല്ലേ?
അതെ അതെ, ഒരു സ്പോർട്സി.
ഒരു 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 സ്പോർട്സ് സാധനമാണ്. സ്പോർട്ടി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ നല്ല ക്ലീൻ വണ്ടി. ബോഡി വൈസ് നീറ്റാണ്, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല. ടച്ചപ്പും റീപെയിൻ്റും ഒക്കെ അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ,
പന്ത്രണ്ട് മോഡൽ, പതിമൂന്ന് registration, A four S line technology.
A four S nine technology. ഒരു ലക്ഷത്തി ഏ പത്തായിരം കിലോമീറ്റർ, ഒരു ലക്ഷം ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ഇതിൻ്റെ ആ ഒന്നേ പത്ത് ഓടിയുണ്ട് അല്ലേ?
ആ
ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയർ വരുമ്പോൾ ഇതിൻ്റെ ആ ഒരു മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ ചെറിയ മാറ്റം വരും മറ്റേതുമായിട്ട്.
ഒരു എ സിക്സിൻ്റെ ഒക്കെ ആ ഒരു വേരിയേഷനിൽ വരുന്നുണ്ട്.
ആ ആ ഒരു ഇതിലേക്ക് വരും അല്ലേ? അതെ അതെ, അതുകൊണ്ട് മാറ്റം വരുന്നത്.
അതാണ് ഈ ടെക്നോളജിയിലുള്ളൊരു മാറ്റം.
ഓക്കെ, അത് നല്ല നല്ല വൃത്തിയുണ്ട് കാണാനാണെങ്കിലും, പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ടയർ ഭാഗങ്ങൾ ഒരു എഴുപത് ഇല്ല അറുപത് ശതമാനം കൂട്ടിയാൽ മതി അല്ലേ?
ആ അറുപത് അൻപതൊക്കെ ആയിട്ട്.
ആ ടയർ ലേശം കുറവാണ് കേട്ടോ. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ. അതുപോലെ തന്നെ ആ റെഡ് കളറും കൂടി ആയതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു രസമാണ് ഇത് കാണാൻ അല്ലേ കളറിൽ.
എല്ലാവരും ഒരു അട്രാക്ഷൻ ചെയ്യുന്ന കളറാണ് ഇത്.
അതെ അതെ അതെ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഫൈനൽ ഒൻപത് രൂപക്ക് എൻ ഒ സിയിൽ കൊടുക്കാം.
എൻ ഒ സിയിൽ ഒൻപത് ലക്ഷം രൂപ.
ഒൻപത് രൂപക്ക് കൊടുക്കാം.
ആ ചെറിയ പൈസ പോരെ രജിസ്റ്റർ ചെയ്യാനൊക്കെ.
അതെ ഒരു രണ്ട് രൂപേൻ്റെ അടുത്ത് പ്രതീക്ഷിക്കാം.
ഒരു ഒന്ന് ഒന്നര ലക്ഷം റുപ്യ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ? പ്രതീക്ഷിക്കാം അല്ലേ? ഓക്കെ, എച്ച് ആറിലാണ് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത്. അത് ഒറിജിനൽ കേരളയായിരുന്നു വെള്ളം നമ്മൾ കാണിച്ചത്. ഇത് എച്ച് ആർ ആണ് കേട്ടോ. ഒൻപത് ലക്ഷം രൂപ ഫൈനൽ എൻ ഒ സിയിൽ.
രണ്ട് ലക്ഷം ഫൈനൽ എൻ ഒ സിയിൽ.
രജിസ്റ്റർ ചെയ്യാനുള്ള പൈസ നിങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ സംസാരിച്ചിട്ട് ഇവരോട് സംസാരിച്ച് ഇവർ രജിസ്റ്ററും ചെയ്തു തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പക്കാ പ്രീമിയം ലെവലിൽ നിന്ന് നമ്മളൊന്ന് ഒന്ന് ലേശം ഒന്ന് താഴുവാണല്ലേ?
അതെ,
അതിൻ്റെ ഒന്ന് താന്ന് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് ഫോർച്യൂണർ.
ഫോർച്യൂണറാണ്.
അതെ, ഇപ്പം നിലവിൽ നമ്മുടെ എന്താ പറയുക ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത് നമുക്ക് ഒരു ലക്ഷറി വണ്ടിയായിട്ടൊക്കെ പറയാം.
ഓ
പുതിയതിന് പത്ത് എഴുപത് ലക്ഷം റുപ്യ എങ്ങാനും ആയി ഇപ്പോൾ വില.
ആ ഇപ്പോൾ ഒരു അറുപതിൻ്റെ അടുത്താണ് ഇപ്പോഴത്തെ മോഡലിന്.
ആ അറുപതിൻ്റെ മേലെ വന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും മാറും കേട്ടോ.
അറുപത്.
ഇപ്പോഴത്തെ മോഡൽ വണ്ടികൾ. ഇത് ശരിക്കും ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാലാണ്.
ആ
ഇത് ഒറിജിനൽ കേരളയാ?
ഒറിജിനൽ കേരളല്ല, ഇത് എച്ച് ആർ രജിസ്ട്രേഷനിൽ നിന്ന് ഇപ്പോൾ നമ്പർ ആയതാണ്.
രജിസ്റ്റർ ആയതാണ്. ആ നമ്പർ ആയതാണ്. മോഡൽ പതിനാലല്ലേ പറഞ്ഞേ?
പതിനാല് മോഡല്, ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുണ്ട്? ആ അത് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
എല്ലാ പതിനായിരത്തിലും Showroom ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ പത്തിൽ പത്തിൽ സർവീസ് ഉണ്ട്. അപ്പോൾ പതിനേഴ് പ്രാവശ്യം ഷോറൂമിൽ കയറിയതിൻ്റെ റെക്കോർഡ് ഉണ്ടാവും അല്ലേ?
എല്ലാ പത്തിലും. ആ അതെ അതെ അതെ. ആ
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്
ഒന്നുമില്ല, ഗ്ലാസ് മാത്രം, മെയിൻ ഗ്ലാസ്.
മെയിൻ ഗ്ലാസ്സാ? ആ ഹാ ഹാ
അത് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമല്ല.
ആ ഹിസ്റ്ററി വേണമെങ്കിൽ കൊടുക്കാം.
ആ
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു എഴുപത് ശതമാനമൊക്കെ കൂട്ടിയാൽ മതി.
ടയറും ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്,
വേറെ അപാകതകൾ എന്തെങ്കിലും?
ഒന്നുമില്ല, ഒരു അപാകതയും പറയാനില്ല.
ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ ക്ലീൻ വണ്ടി.
ഇൻറ്റീരിയർ മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇൻറ്റീരിയലൊക്കെ നല്ല neat clean.
Four വീലോ ടു വീലോ?
Two wheel automatic.
Two wheeler. Two wheeler ഓട്ടോമാറ്റിക്കാ? Automatic അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം രസമായിട്ട് ഉപയോഗിക്കാനും പറ്റും. മോശമില്ലാണ്ട് ഒരു പത്ത് കിലോമീറ്ററൊക്കെ മൈലേജും കിട്ടും. പിന്നെന്താ പറയുക, ബോഡി വൈസ് ഒക്കെ ക്ലീൻ ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
ബോഡിയൊക്കെ നല്ല പെയിൻറ്റിങ്ങൊക്കെ, ഈ ഒരു പമ്പർ കാര്യം എന്തോ ചെറിയൊരു ടച്ചപ്പ് കാര്യങ്ങളുള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, ഒന്നും പറ്റിയിട്ടില്ല.
ബോഡി ലൈനിലെ കാര്യങ്ങൾ വേറെ ഓവർ പെയിൻറ് കാര്യമൊന്നും കയറിയിട്ടില്ല.
ആ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു പതിനാറ് രൂപ കൊടുക്കാം.
പതിനാറ് ലക്ഷം.
പതിനാറ് ലക്ഷം. നമ്പർ ആക്കണ്ട, ഒന്നും ആക്കണ്ട, നമ്പർ ആയ വണ്ടിയാ ആയതാണ്.
എൻ ഒ സി ആണോ? ഓ സോറി, നമ്പർ ആയതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ എൻ ഒ സിൻ്റെ കാര്യം നോക്കണ്ട.
പതിനാറ് ലക്ഷം രൂപ കൊടുക്കാം.
അതെ അതെ, രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി പതിനാറ് ലക്ഷം രൂപ ഫൈനൽ പ്രൈസ് ആണ്, ഒന്നും കുറയാനില്ല. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം ചെയ്യാം.
ചെയ്യാം അല്ലേ? എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അതൊക്കെ ഉണ്ടാവും. അത് ഫൈനലാണ് കേട്ടോ. അത് ലാസ്റ്റിലേക്ക് നിങ്ങൾ സംസാരിച്ചാൽ മതി.
നമ്മളെ കസ്റ്റമർ നേരിട്ട് സംസാരിക്കുമ്പോഴല്ലേ നമുക്ക് ഒരു സ്നേഹം വരാൻ.
ആ ഒരു സ്നേഹം വരാൻ.
ആ സ്നേഹത്തിൻ്റെ രീതിയിൽ അവർക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം.
അതെ, ചെയ്ത് കൊടുക്കുക അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ വന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ വന്ന് വണ്ടികൾ കാണുക, വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് മാത്രമേ ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾ ഇവിടുന്ന് എടുക്കുന്ന കാര്യം നോക്കാവുള്ളൂ.
അതെ,
ചെക്ക് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. കാരണം യൂസ്ഡ് വണ്ടികളാണ്. ഇപ്പോൾ നമ്മൾ ഇവരിവിടെ എന്തോരം ചെക്ക് ചെയ്താലും നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അത് നിങ്ങൾക്ക് റെഡിയാക്കിയിട്ട് പോകാൻ പറ്റും.
കാണാൻ പറ്റും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ.
അതുകൊണ്ടാണ് പറയുന്നത് ഷോറൂമിൽ കൊണ്ടുപോവുക, കംപ്ലീറ്റ് നോക്കുക കേട്ടോ.
അവർ
അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് ആൻഡ് ഡ്രൈവിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രീമിയം വണ്ടികളാണ് ഇപ്പോൾ കാണിച്ചു നോക്കുക അല്ലേ?
യെസ്,
ഇനി കുറച്ച് ചെറിയ വണ്ടികളുണ്ട്, അതിൻ്റെ സെപ്പറേറ്റ് ഒരു എപ്പിസോഡ് അടുത്ത ദിവസങ്ങളിൽ വരും. നിങ്ങൾ കയറി കണ്ടോളൂ കേട്ടോ, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക്, ചെറിയ വണ്ടികൾ നോക്കാൻ താല്പര്യമുള്ളവർക്ക്. പിന്നെ എക്സാക്ട് ലൊക്കേഷൻ ഒന്നൊന്ന് പറഞ്ഞു കൊടുത്താലോ?
ഓ പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇപ്പം നമുക്ക് കാലിക്കറ്റിൽ നിന്ന് വരുന്നതാണെങ്കിൽ കാലിക്കറ്റ് തൃശ്ശൂർ ഹൈവേയിൽ കുളപ്പുറം, കുളപ്പുറത്ത് നിന്ന് നാല് കിലോമീറ്റർ KUNNUMPURAM.
ആ കുളപ്പുറം, ആ KUNNUMPURAM,
ഇപ്പം നമ്മളെ പെരിന്തൽമണ്ണ പാലക്കാട് ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ മലപ്പുറം വേങ്ങര KUNNUMPURAM.
ആ KUNNUMPURAM. ഓക്കെ, അങ്ങനെയാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ കുന്നുംപുറമാണ്. അപ്പോൾ എന്തായാലും ആ ഹൈവേ തന്നെയാണ് Showroom ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വണ്ടികളുടെ കൂടുതൽ ഡീറ്റെയിൽസോ ഫോട്ടോസോ എന്തെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ട്. വാട്സപ്പിൽ അയച്ചാൽ ഫുൾ അയച്ചു കൊടുക്കും അല്ലേ?
ഫുള്ള് ഡീറ്റെയിൽ കാര്യങ്ങൾ അവരെ സംശയങ്ങളൊക്കെ ക്ലിയറായിട്ട് തീർത്ത് കൊടുക്കാം.
ആ തീർത്തു കൊടുക്കാം. അതെ, നിങ്ങളിവിടെ വരിക, ഒരു വണ്ടി എടുക്കുമ്പോൾ മുതൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. എല്ലാം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി. വന്ന് നോക്കുക അല്ലേ വണ്ടി.
യെസ്,
ഓക്കെ, എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.
ബൈ.